എല്ലാവർക്കും നമസ്കാരം. ഈ പ്രഭാതത്തിൽ തന്നെ വളരെ ദുഃഖകരമായിട്ട് വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്നലെ ശനിയാഴ്ച 10 മണിക്ക് ശേഷം നമ്മുടെ പോട്ടയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് വരുന്ന ഭാഗത്ത് ഇടതുവശത്തായിട്ട് HPയുടെ പമ്പ് കാണാം. ആ പമ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ദേശീയപാതയിൽ തന്നെ ഒരു അപകടമുണ്ടായി. അപകടത്തിൽ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് കാക്കനാടുള്ള ക്യൂട്ടിസ് ഇന്റർനാഷണൽ എന്ന ഹെയർ പ്ലാന്റേഷൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പേരാമ്പ്ര സ്വദേശി കീർത്തി സി പ്രസന്നൻ, 37 വയസ്സ്, ചേർപ്പ് കളരിക്കൽ വീട്, പേരാമ്പ്ര എന്ന വിലാസത്തിലുള്ള ആൾ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം. നമുക്കറിയാം, അപകടങ്ങൾ ദേശീയപാതയിൽ ഒരുപാടുണ്ടാകുന്നു. ഈ സംഭവത്തെപ്പറ്റി അറിയാൻ സാധിച്ചത് ഇന്നലെ ഈ ആക്സിഡന്റ് ഉണ്ടായി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവിടെ ആ പ്രദേശത്ത് എത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു തടി ലോറി ഈ ദേശീയപാതയിൽ കിടക്കുകയാണ്. തടികൾ കയറ്റിയ ലോറി. ഇത് അങ്കമാലി സ്വദേശികളുടേതാണ്. അങ്കമാലി അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ, മൂക്കന്നൂരൊക്കെ അടുത്തുള്ള അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഒലിമൗണ്ട് എന്ന സ്ഥലത്തുള്ള ആളുകളുടെയാണ് ഈ തടി ലോറി. ഈ തടി ലോറി തടി കയറ്റി വരുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടയർ പൊട്ടി. അതിനെ തുടർന്ന് വാഹനം അവിടെ തന്നെ നിർത്തിയിടേണ്ടി വന്നു. തുടർന്ന് ഈ ടയർ മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് സാധന സാമഗ്രികളുടെ ഒരു കുറവ് വന്നു. അപ്പോൾ ഇവർ ഒലിവ് മൗണ്ടിലുള്ള, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒലിവ് മൗണ്ടിലുള്ള ഇവരുടെ ഓണറായിട്ടുള്ള ആളെ വിളിച്ചു വരുത്തി. ടെസ്റ്റിൻ എന്നാണ് അയാളുടെ പേര്. അയാൾ വന്നതിന് ശേഷം ഇത് അഴിച്ചു മാറ്റുന്നതിന് വേണ്ട സാമഗ്രികൾ കൊടുത്ത് ഈ തടിലോറിയുടെ പിറകിൽ നിന്നുകൊണ്ട് വാഹനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ നേരത്തെ മരണപ്പെട്ട പേരാമ്പ്ര സ്വദേശി കീർത്തി സി പ്രസന്നൻ ഒരു ഇരുചക്ര വാഹനത്തിൽ വരുന്നത്. ഈ ഇരുചക്ര വാഹനത്തിൽ വന്നതിന് ശേഷം ടെസ്റ്റിൻ എന്ന് പറയുന്ന ആളെ, അവിടെ വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ടെസ്റ്റിൻ എന്ന ആളെ ഇടിക്കുകയും ഈ തടിലോറിയുടെ ഫ്രണ്ടിലേക്ക് വന്ന് വീഴുകയുമാണ് ഉണ്ടായതെന്നാണ് ഈ തടിലോറിയിലെ ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പരിസരവാസികൾ മറ്റു ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇരുചക്ര വാഹനങ്ങൾ ഈ തടിലോറിയുടെ പിറകിൽ തട്ടിയോ എന്നുള്ളൊരു സംശയവും അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. പോലീസ് സംവിധാനങ്ങൾ അവിടെ എത്തി, ഫയർഫോഴ്സ് എത്തിയിരുന്നു. പോലീസ് സംവിധാനങ്ങളുമായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ ടെസ്റ്റിൻ എന്നയാളെ, ഈ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒലിവ് മൗണ്ടിലുള്ള ടെസ്റ്റിൻ എന്നയാളെ സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്കും ഇരുചക്രവാഹനത്തിൽ വന്ന കീർത്തി സി പ്രസന്നൻ എന്നയാളെ അപ്പോളോ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയി. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും ആൾ മരണപ്പെട്ടിരുന്നു എന്ന വാർത്തയാണ് അറിയുന്നത്. കീർത്തി സി പ്രസന്നൻ പേരാമ്പ്ര സ്വദേശിയാണ്. ഭാര്യ പ്രസീത, ഒരു മകളുണ്ട്. ക്യൂട്ടിസ് ഇന്റർനാഷണൽ കമ്പനിയിലെ ഓപ്പറേഷൻ മാനേജറായിട്ടാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. എന്തായിരുന്നാലും വളരെ ദുഃഖകരമായ വാർത്ത. ഈ അപകടത്തിൽ മരണപ്പെട്ട കീർത്തി സി പ്രസന്നൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, ദുഃഖത്തിൽ പങ്കുചേരുന്നു. വാഹനങ്ങൾ നമുക്കറിയാം, ദേശീയപാതയിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ സർവീസ് റോഡിലായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽ പെട്ട് നമ്മുടെ വാഹനങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സ്ഥിതിയിൽ നമ്മൾ വാഹനങ്ങൾ നിർത്തിയിടേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിക്കേണ്ട സ്ഥിതിയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് മറ്റ് നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു. ആദരാഞ്ജലികൾ.